കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ 7000 കോടി രൂപയുടെ ബിസിനസ് ലക്ഷ്യം കൈവരിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ. തിരുവനന്തപുരത്ത് കെഎഫ്സിയുടെ സ്റ്റാർട്ടപ്പ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
10,000 കോടി എന്ന നിലയിലേക്ക് ബിസിനസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് കെഎഫ്സി കഴിഞ്ഞ 3 വർഷം മുമ്പ് ഞങ്ങളെടുത്തൊരു ടാർഗറ്റ്. 4700-ഓളം കോടിയായിരുന്നു ഉണ്ടായിരുന്ന ബിസിനസ് ഇപ്പോൾ 7500 കോടിക്കടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കെഎസ്എഫ്ഇ മറ്റൊരു പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനമാണ്. 1 ലക്ഷം കോടിയിലേക്ക്, അത് ചിട്ടി ബിസിനസ്സാണ് പ്രധാനമെന്ന് നിങ്ങൾക്കറിയാം, 1 ലക്ഷം കോടി രൂപയിലേക്ക് അതിൻ്റെ ബിസിനസ് എത്തിക്കുക എന്നുള്ളതാണ്. അതും ഏകദേശം 75,000 കോടിക്ക് അടുത്തേക്ക് അതിലും അധികമായിട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ലോൺ പോർട്ട്ഫോളിയോ അല്ല പ്രധാനമെങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളൂ, പ്രധാനപ്പെട്ട ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ. അപ്പോൾ കേരളത്തിലെ ധനകാര്യ സ്ഥാപനങ്ങൾ ഗവൺമെൻറ് മേഖലയിലുള്ളത് മറ്റ് സംസ്ഥാനങ്ങളെക്കാളും കുറച്ചുകൂടി പല മേഖലയിലും നന്നായി നടക്കുന്ന ഒരു രീതിയുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമായി കാണുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
The loan portfolio expanded from 4,621 economic growth. Kerala Startup, KFC Startup Kerala.
കെഎഫ്സിയുടെ വായ്പാ ആസ്തി അധികം വൈകാതെ 10,000 കോടി രൂപയായി ഉയരുമെന്നും മന്ത്രി പറഞ്ഞു.